ആ വീണേക്ക് ഞാൻ അവിടുന്ന് ഓടി ഓടി വന്ന് നോക്കുമ്പോൾ കുട്ടിയുടെ കാല് കാണണുള്ളൂ. അതോടുകൂടി ഞാൻ എന്താ കാട്ടണ്ടേന്നൊന്നും ഓർത്തില്ല. വേഗം ഇറങ്ങി. ഇറങ്ങിപ്പോ പിന്നെ ആളെ കാല് കാണാനില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടി ഇറങ്ങിയായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തപ്പിയപ്പോഴാണ് ആ കാല് കിട്ടിയത്. എന്നിട്ട് ഞാൻ തോളിയിട്ട് വിടുന്ന പോലെ മലത്തി പിടിച്ച്, എന്നിട്ട് ആ ബൈക്കും പിടിച്ചിട്ട് തൂങ്ങിന്ന്. എന്നിട്ട് ആൾക്കാരൊക്കെ വന്ന് ഞാൻ ഇറങ്ങുമ്പോ തന്നെ പറഞ്ഞു എല്ലാരും വിളിച്ചുകൂടിന്ന് പറഞ്ഞ്. അത് കാരണം എല്ലാരും വന്ന്. അഞ്ചരന്റെ മരം ഉണ്ടായിരുന്നു. ഓൻ ഓടി വന്ന് ഓൻ ഇറങ്ങി. ഓൻ വന്നിട്ട് ഇനിയും പിടിച്ച് കുട്ടീനെ പിടിച്ചിട്ട് ഓൻ തോളി കയറ്റിയിട്ട് പുറത്തേക്ക് ഇറക്കി. എന്നെ ഇറക്കി.
കയറ്റിയത്.
ആ, എന്നെ അങ്ങോട്ട് കയറ്റി. ഈ രണ്ടെണ്ണത്തിന്റെ മേലെ ഇരുന്നത്ര. അപ്പൊ ഓനക്ക് അതുമാതിരി കയറാൻ വേണ്ടി നോക്കിയിട്ടുണ്ടാവും. അപ്പോഴാണ് ആ കൈ വീണുണ്ടാകുക എന്നാ ഞങ്ങ പറയണത്. ഇവർ രണ്ടാളും ചവിട്ടി കയറിയിട്ടുണ്ടാവും. ഓനക്ക്.